ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഷോർട്സിൽ നിന്ന് നമുക്ക് ഒരു വെറൈറ്റി എന്ന രീതിയിൽ, വെറൈറ്റി ഒന്നുമല്ല എന്നാൽ പോലും നിരന്തരമായി ഷോർട്സ് ഇടുന്നതിന് പകരം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ മലപ്പുറത്തെ പാർട്ട് 3 ആണ് കേട്ടോ. ഇതോടുകൂടി ഈ ഒരു സീരീസ് അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നൂർ ലേക്കിലേക്കാണ്. മലപ്പുറത്തെ തന്നെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ നൂർ ലേക്ക് എന്ന് പറയുന്നത്. ഞങ്ങളിത് ചൂസ് ചെയ്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമല്ല, തുഞ്ചൻ പറമ്പിന് ഏറ്റവും അടുത്ത നിയറസ്റ്റ് ആയിട്ടുള്ള സ്പോട്ട് കൂടിയിട്ടാണ് നൂർ ലേക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അടുത്തായതുകൊണ്ട് തന്നെ നടന്നുപോയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല ശാന്തമായിട്ടൊരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. വലിയ രീതിയിൽ ആളും തിരക്കൊന്നും ഉണ്ടാവത്തില്ലെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അകത്തോട്ട് ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ പാർക്കിംഗ് ഏരിയ നിറഞ്ഞു കിടക്കുകയായിരുന്നു. സ്കൂൾ കുട്ടികൾ, കാര്യങ്ങൾ എല്ലാവരും, കൂടുതലും ഫാമിലീസാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലീസിന് മാത്രമേ അലോട്ടുള്ളൂ അകത്തേക്ക്. നമ്മൾ പിന്നെ എങ്ങനെ കയറി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മളവരോട് കരഞ്ഞ് കാര്യം പിടിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളടുത്തൊരു പ്രോഗ്രാമിന് വന്നതാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ടൊക്കെ വന്നത്, നമ്മൾ ഫാമിലി തന്നെ ഒരു ഫാമിലി പോലെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അകത്ത് കയറിയത്. അകത്ത് കയറിയപ്പോഴോ പുറത്തേനെക്കാട്ടിലും അതിമനോഹരമായ കാഴ്ചകളായിരുന്നു ഞങ്ങളെ കാത്തിരുന്നത്. നിങ്ങളും കണ്ടോ ആ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന്. ആദ്യം തന്നെ ഒരു കുളമായിരുന്നു കേട്ടോ. ആ കുളത്തിൽ നിറയെ മീനുകളെന്നൊക്കെ പറയുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല പേരും നാളും ഒന്നും അറിഞ്ഞൂടാ, എന്നിരുന്നാൽ പോലും പല വെറൈറ്റീസ് ഓഫ് മീനുകളുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റീസ് ഓഫ് മീനുകൾ. അപ്പോൾ ആ കുളത്തിലെ കാഴ്ചയൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. അതിനകത്ത് മീനെയൊക്കെ കണ്ടിങ്ങനെ അത്ഭുതത്തോടെ ആഹാ മീനുകൾ, ആയി ഇതുകൊണ്ട് മീൻ, ഇതേണ്ട മീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിന്നു. നടുക്കൊരു പാലം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കയറ് കെട്ടിയിട്ട്. പക്ഷെ അതിനകത്തോട്ട് ആളെ കയറ്റി വിടുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അന്തസ്സായിട്ട് മുന്നോട്ട് അങ്ങ് നടന്നു. നടന്നപ്പോഴത്തേനും ഇതുകൊണ്ട് വേറൊരു കാര്യം കണ്ടു. പടി കയറി പോയി കഴിഞ്ഞാൽ മുളങ്കാടിൻ്റെ ഇടയിൽ കൂടി എങ്ങോട്ടേക്കോ പോകാൻ പറ്റും. അങ്ങോട്ടൊന്നും വലിയ രീതിയിൽ സഞ്ചരിച്ചില്ല. ഞങ്ങളുടെ ശ്രദ്ധയോടൊക്കെ ഇതുകൊണ്ട് ആ കൊച്ചിരുന്ന് ഊഞ്ഞാലാടുന്ന കണ്ടോ ടയറിനകത്ത്, അതിലേക്കായിരുന്നു. ഞങ്ങൾക്കും കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹങ്ങൾ ഞങ്ങൾ സാധിച്ചിട്ടാണ് കേട്ടോ വന്നത്. ആ കൊച്ചിറങ്ങിയ ഉടനെ ഞങ്ങൾ ചാടിക്കയറി അതിനകത്തിരുന്ന് ഊഞ്ഞാലാടിയിട്ടേ അടങ്ങിയുള്ളൂ. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ ഇതിന് കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ കോൺക്രീറ്റിൻ്റെ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫാമിലീസിൻ്റെ ഗെറ്റ് ടുഗദറോ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പാട്ടും മേളോ ഗെയിമിങ് സെക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ശ്രദ്ധിക്കാതെ ഞങ്ങൾ വേറെ ഏതൊക്കെയോ ദിശയിലേക്ക് വന്നു. മുന്നോട്ട് പോയപ്പോഴാണ് ഈ പേര് സൂചിപ്പിച്ച നൂർ ലേക്ക് ഞങ്ങൾ കണ്ടത്. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധിക ദൂരമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് അവരൊരു 10 മിനിറ്റാണ് സമയം, 10 മിനിറ്റ് എന്തോ ആണ് സമയം തരുന്നത്. അതിന് റേറ്റും കാര്യങ്ങളും ഞാൻ മറന്നും പോവുകയും ചെയ്തു. കാര്യം കുറച്ച് നാളായല്ലോ ഈ വീഡിയോ എടുത്തിട്ട്. കാര്യം ഇത് പോയത് തന്നെ ഫെബ്രുവരി മാസത്തിൽ എന്തോ ആയിരുന്നു. ഫെബ്രുവരി കഴിഞ്ഞ് ഇതിപ്പം ജൂൺ കഴിയാറായി. അപ്പോഴാണ് ഈ വീഡിയോൻ്റെ എഡിറ്റിങ് പോലും ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം മറന്നു പോകുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ ഞങ്ങൾ നൂർ ലേക്കിലെ ആ ലേക്കിലിറങ്ങി.
എന്താ പെഡല് ചവിട്ടാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെയുള്ള ആൺതരികളെ ഞങ്ങൾ ആ ജോലി ഏൽപ്പിച്ചു. രാജേഷങ്കിളും അതേപോലെ തന്നെ അരുൺ ചേട്ടനുമായിരുന്നു പെഡല് ചവിട്ടിയിരുന്നത്. ഞങ്ങൾ പുറകെ ഇരുന്ന് സൂചിച്ചുകൊണ്ടേയിരുന്നു. ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴേ ആ ചേട്ടൻ പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട, അവിടെ എന്ത് പണി എങ്ങാണ്ട് നടക്കുവാന്നോ, അങ്ങോട്ട് പോകാൻ അനുവാദമില്ല, അതുകൊണ്ട് നമുക്ക് തിരിച്ച് റിട്ടേൺ അടിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ബോറടിച്ച്, ഞങ്ങൾ ബോറടിച്ചതല്ല, പകരം അവർ കാല് കടിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെയും കുറച്ചങ്ങോട്ട് നടന്നു. അങ്ങനെ ബാക്കി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. കാര്യം എന്താണ്, ഒരുപാട് സമയമായി. ഞങ്ങൾ തുഞ്ചൻ പറമ്പിൽ തന്നെ നല്ലൊരു സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇവിടെ പിന്നെ തിരിച്ചുള്ള ട്രാവലും കാര്യങ്ങളും പിന്നീട് ഫുഡ് കഴിക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര ഈ ഒരു നൂർ ലേക്കിലൂടെ അവസാനിച്ച് തിരിച്ച് വൈകിട്ട് പ്രോഗ്രാമിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. കൂടെ തന്നെ യാത്രകൾ ചെയ്യാനും നിങ്ങൾക്കൊരവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോവുക. കാര്യം ഈ ലോകത്ത് ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്കൊക്കെ കണ്ടാസ്വദിക്കാനാന്നേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.